Azad Gold and Diamonds, Thazhepalam, Tirur.
അശ്ലീലം പറയുന്ന വീഡിയോ പ്രചരിപ്പിച്ചതിന് തൊപ്പിക്കെതിരെ കണ്ണൂരിലും കേസ്. കണ്ണപുരം പോലീസും കേസെടുത്തു. തൊപ്പിക്ക് വളാഞ്ചേരി പോലീസ് സ്റ്റേഷൻ ജാമ്യം അനുവദിച്ചു. വീഡിയോകൾ അപ്ലോഡ് ചെയ്തിരുന്ന ഫോൺ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. എറണാകുളത്തെ ഫ്ളാറ്റിൽ നിന്ന് വാതിൽ തകർത്താണ് തൊപ്പി എന്നറിയപ്പെടുന്ന യൂട്യൂബർ നിഹാലിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നത്.
പൊതുവേദിയിൽ അശ്ലീല പദപ്രയോഗവും ഗതാഗത തടസ്സവും ഉണ്ടാക്കിയെന്ന പരാതിയിൽ തൊപ്പി എന്നറിയപ്പെടുന്ന യൂട്യൂബർ നിഹാലിനെ എറണാകുളത്ത് നിന്നാണ് വളാഞ്ചേരി പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇതിനു പിന്നാലെയാണ് നിഹാലിനെതിരെ കണ്ണൂർ കണ്ണപുരം പോലീസും കേസെടുത്തത്. അശ്ലീല സംഭാഷണമടങ്ങിയ വീഡിയോ പ്രചരിപ്പിച്ചെന്ന കുറ്റത്തിനാണ് കണ്ണപുരം പോലീസ് കേസെടുത്തത്. വളാഞ്ചേരി പോലീസിൽ നിന്ന് കണ്ണപുരം പോലീസ് തൊപ്പിയെ കസ്റ്റഡിയിൽ വാങ്ങി. അതേസമയം വളാഞ്ചേരി പോലീസ് തൊപ്പിക്ക് സ്റ്റേഷൻ ജാമ്യം അനുവദിച്ചു. തൊപ്പിയുടെ രണ്ട് ഫോണുകൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. എറണാകുളത്ത് നിന്ന് കസ്റ്റഡിയിലെടുത്ത തൊപ്പിയെ കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിലെത്തിച്ച് വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കി. കണ്ണൂർ എടത്തല കുഴുവേൽപ്പടി സ്വദേശിയായ കസ്റ്റഡിയിലായ തൊപ്പി എന്ന നിഹാലിനെ എറണാകുളത്ത് ഫ്ളാറ്റിൽ നിന്ന് വാതിൽ ചവിട്ടിപ്പൊളിച്ചാണ് കസ്റ്റഡിയിലെടുത്തത്. കട ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദത്തിൽ തൊപ്പിക്കെതിരെ വളാഞ്ചേരി പോലീസ് കഴിഞ്ഞ ദിവസം കേസെടുത്തിരുന്നു. വളാഞ്ചേരി പൈങ്കണ്ണൂർ പാണ്ടികശാല സ്വദേശിയും സന്നദ്ധ പ്രവർത്തകനുമായ സൈഫുദ്ദീനും എ ഐ വൈ എഫ് നേതാവ് മുർഷിദുൽ ഹക്കുമാണ് പരാതി നൽകിയിരുന്നത്. തൊപ്പിയെ ഉദ്ഘാടനത്തിനെത്തിച്ച കടയുടമയ്ക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്.